ഹലോ എല്ലാവർക്കും എം എസ് സിയിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കൊല്ലം ജില്ലയിലെ ഒരു തിയേറ്റർ അപ്ഡേറ്റുമായിട്ടാണ് വീണ്ടും വന്നിരിക്കുന്നത്. കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന വർഷ തിയേറ്ററിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളാണ് വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം നമ്മുടെ തിയേറ്ററിനകത്ത് പുതിയ അപ്ഡേറ്റും കാര്യങ്ങളും എന്തൊക്കെയാണെന്ന്. അത് പറയുന്നതിന് മുമ്പ് ചെറിയൊരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മുടെ കേരളത്തിലെ ഫസ്റ്റ് പ്ലാറ്റിനം സ്റ്റാർ കിട്ടുന്ന തിയേറ്ററാണ്. അതുപോലെ തന്നെ തിയേറ്ററുകളിൽ അപ്ഡേറ്റ് നടത്തുന്ന ആദ്യത്തെ തിയേറ്ററുമാണ്. എന്തായാലും ഒരുപാട് നാളത്തെ കാത്തിരിപ്പാണ് നമ്മുടെ അഞ്ചൽ നിവാസികൾക്കുള്ളത്. വർഷ തിയേറ്റർ അങ്ങനെ അപ്ഡേറ്റ് ചെയ്യുമ്പം അതും കൂടെ മാറി കിട്ടിയാണ് അവരുടെ പരിഭ്രമവും കാര്യങ്ങളും. ഇനി നമുക്ക് നോക്കാം എന്തൊക്കെയാണ് മാറ്റങ്ങളും കാര്യങ്ങളും നോക്കാം നമ്മുടെ തിയേറ്ററിന്. നമുക്കവിടെ രണ്ട് സ്ക്രീനാണ് വരുന്നതെന്ന് പറഞ്ഞു. Varsha movies and Varsha royal സൂട്ടാണ് വരുന്നത്. ഇനി ആദ്യത്തെ വലിയ സ്ക്രീനിൽ തന്നെ നമുക്ക് തുടങ്ങാം, എന്തൊക്കെ അപ്ഡേറ്റും കാര്യങ്ങളാണ് തുടങ്ങുന്നതെന്ന്. നമ്മുടെ വർഷ മൂവീസിനെ കുറിച്ച് പറയുന്നത് നമ്മുടെ ടോട്ടൽ സീറ്റിംഗ് കപ്പാസിറ്റി വരുന്നത് നാനൂറ്റി അറുപത്തി ഒമ്പതാണ്. നമ്മുടെ തിയേറ്ററിനകത്ത് ഇനി എന്തൊക്കെ മാറ്റമാണ് സീറ്റിനകത്ത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഫ സീറ്റും കാര്യങ്ങളും നമ്മുടെ തിയേറ്ററിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. നാല് റോയോളമാണ് നമുക്ക് സോഫ സീറ്റും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ ഈ നാനൂറ്റി അറുപത്തൊമ്പത് എന്ന് പറയുന്ന സീറ്റിങ്ങിനകത്ത് നല്ല രീതിയിലൊരു കുറവും കാര്യങ്ങളും സംഭവിക്കും. ഇനി അടുത്തത് പ്രൊജക്ഷനിലോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ തിയേറ്റർ നേരത്തെ തന്നെ ചെറിയൊരു അപ്ഗ്രേഡും കാര്യങ്ങളും നടത്തിയിരുന്നു. ടു കെ ലേസർ പ്രൊജക്ഷനിലോട്ട് പോയി. ചിലപ്പോൾ അതൊരു ഫോർ കെ ലേസർ പ്രൊജക്ഷനിലോട്ട് പോകാനൊരു ചാൻസ് ഉണ്ട്. പിന്നീട് സ്ക്രീനും കാര്യങ്ങളും മാറ്റുന്നുണ്ട്. അതായത് എൻഡ് ടു എൻഡ് സ്ക്രീനും കാര്യങ്ങളാണ് നമ്മുടെ തിയേറ്ററിനകത്ത് വരാൻ പോകുന്നത്. ഇനി അടുത്ത നമ്മുടെ സ്പീക്കേഴ്സിലോട്ടും കാര്യങ്ങളിലോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ സൗണ്ടും കമ്മിങ് സൗണ്ടും കാര്യങ്ങളാണ്. എന്തായാലും ഒരു ഉറപ്പ് തരാം, നമ്മുടെ തിയേറ്ററിനകത്ത് ഏറ്റവും പുതിയ വേരിയൻറ്റ് സൗണ്ട് സിസ്റ്റവും കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത്. അതിപ്പോഴേ പുറത്തു വിടുന്നില്ല, അത് പിന്നീട് നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. കമ്മിങ് സൂണാണ്, അതൊരു കമ്മിങ് സൂണായിട്ട് തന്നെ ഇരിക്കുന്നതാണ് നല്ലത്. ഏറ്റവും പുതിയ ടോപ്പ് വേരിയൻ്റ് ആയിരിക്കും നമ്മുടെ തിയേറ്ററിനകത്ത് വരാൻ പോകുന്നത്. പിന്നെ നമ്മുടെ തിയേറ്ററിൻ്റെ ഇൻറ്റീരിയർ ഡിസൈനും കാര്യങ്ങളും മൊത്തത്തിൽ മാറും. പുതിയൊരു രൂപത്തിലായിരിക്കും വർഷ മൂവീസ് വരാൻ പോകുന്നത്. ഇനി അടുത്ത സെക്കൻഡ് സ്ക്രീനിലോട്ട് കാര്യങ്ങൾക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് നമുക്ക് നോക്കാം. സെക്കൻഡ് സ്ക്രീനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ തിയേറ്ററിൻ്റെ ടോട്ടൽ സീറ്റിംഗ് കപ്പാസിറ്റി തൊട്ട് തുടങ്ങാം. നമ്മുടെ തിയേറ്ററിൻ്റെ ടോട്ടൽ സീറ്റിംഗ് കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അറുപത്തിനാലാണ്. സോഫ സീറ്റും കാര്യങ്ങളും നമ്മുടെ തിയേറ്ററിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. ഏറ്റവും പുതിയ സീറ്റും കാര്യങ്ങളായിരിക്കും നമ്മുടെ തിയേറ്ററിനകത്ത് രണ്ട് സ്ക്രീനിലും അകത്തും ആഡ് ചെയ്യാൻ പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ സോഫ സീറ്റും കാര്യങ്ങളും വരുമ്പോഴത്തേക്ക് ഈ ഇരുന്നൂറ്റി അറുപത്തിയേഴ് എന്നുള്ളത് ഇച്ചിരിയും കൂടെ കുറയും കാര്യങ്ങളും ചെയ്യും സീറ്റിൻ്റെ. അപ്പം ടോട്ടൽ സീറ്റിംഗ് കപ്പാസിറ്റിയും കാര്യങ്ങളും. പിന്നീട് സ്ക്രീനിലോട്ടും സൗണ്ടിലോട്ടും പോവുകയാണെങ്കിൽ ഇതിനകത്ത് സ്ക്രീനിലോട്ട് പോവുകയാണെങ്കിൽ വാൾ ടു വാൾ സ്ക്രീൻ തന്നെയാണ് ഇവിടെയും ചെയ്യുന്നത്. നമ്മുടെ രണ്ട് സ്ക്രീനകത്ത് നല്ലൊരു ബിഗ് സ്ക്രീൻ സൈസും കാര്യങ്ങളാണ് വരുന്നത്. ഓഡി വണ്ണിനെ അപേക്ഷിച്ച് ഓഡി ടു ചെറുതാണെങ്കിലും പക്ഷേ സ്ക്രീൻ സൈസും കാര്യങ്ങളും നല്ല ഗംഭീരമായിട്ടുള്ളൊരിതാണ്. അപ്പം വാൾ ടു വാളാണ് ഇനി അത് വരാൻ പോകുന്നത്.
പിന്നീട് സ്പീക്കേഴ്സിലോട്ട് പോകുമ്പം തന്നെ സെവൻ പോയിൻറ്റ് വണ്ണിലോട്ട് വരാനാണ് കൂടുതലും ചാൻസും. കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാ തിയേറ്റർ റിനോവേഷനും കാര്യങ്ങളും ചെയ്യുമ്പോഴും ഫൈവ് പോയിൻറ്റ് വൺ ആണെങ്കിൽ അത് സെവൻ പോയിൻറ്റ് വണ്ണിലോട്ടായിരിക്കും ആവാൻ പോകുന്നത്. അപ്പോൾ ഇത് ഒരു സെവൻ പോയിൻറ്റ് വണ്ണ് തിയേറ്ററിലോട്ട് കൺവേർട്ടും കാര്യങ്ങളും ചെയ്യുമെന്നാണ് വിശ്വസിക്കുന്നത്. പിന്നീട് നമ്മുടെ തിയേറ്ററിനകത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇൻറ്റീരിയർ ഡിസൈനെ കുറിച്ചാണ്. ഇൻറ്റീരിയർ ഡിസൈനും കാര്യങ്ങളും മൊത്തത്തിൽ മാറി മറിയാൻ പോവുകയാണ്. അപ്പോൾ നല്ലൊരു ഗംഭീര തിരിച്ചുവരവായിരിക്കും നമ്മുടെ വർഷ തിയേറ്റർ വരാൻ പോകുന്നത്. ഇത്രയാണ് നമ്മുടെ രണ്ട് സ്ക്രീനിലായിട്ടും വരുന്ന അപ്ഡേറ്റും കാര്യങ്ങളും വരാൻ പോകുന്നത്. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്, വേറെ ഒന്നുമല്ല, നമ്മുടെ അഞ്ചൽ നിവാസികൾക്കും പിന്നെ ഈ തിയേറ്ററിലൊക്കെ ഒരുപാട് ആൾക്കാർ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ തിയേറ്ററിനകത്ത് ഫുള്ളൊരു വീഡിയോയും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിനകത്ത് പിന്നും കാര്യങ്ങളൊക്കെ ചെയ്തേക്കാം. പിന്നീട് പറയാനുള്ളതെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ അഞ്ചൽ നിവാസികൾക്ക് ഈ തിയേറ്റർ ഏത് രൂപത്തിലാണ്, ഏത് അപ്ഡേറ്റും കാര്യങ്ങളാണ് ചെയ്യാനുള്ളതെന്നും കൂടെ നിങ്ങൾക്ക് പറയാം. അവിടെ പടം കണ്ടിട്ടുള്ളവരുടെ എക്സ്പീരിയൻസ് കാര്യങ്ങളുടെ അതും കൂടെ ഒന്ന് കുറിച്ചേക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അടിക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോ വരുന്നവരെ നിങ്ങളുടെ സ്വന്തം ബൈ.